കലാകാരിയായാൽ മാത്രം പോരാ, സ്വന്തമായ നിലപാട് കൂടി വേണം. സ്വന്തമായ നിലപാട് സ്വീകരിച്ച നടിമാർ എപ്പോഴും ചർച്ചയായിട്ടുണ്ട് പല വാർത്തകളിലൂടെ. അതിൽ ഏറെ ചർച്ച ചെയ്ത ഒരു പേരാണ് സുകന്യ. പുതുനെല്ല് പുതുനാത്ത് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന അവർ പിന്നീട് തെന്നിന്ത്യയിലെ വില കൂടിയ താരമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് പുതുനെല്ല് പുതുനാത്ത് പുറത്തിറങ്ങുന്നത്. കച്ചവട സിനിമയിൽ നിന്ന് ഭിന്നമായി സമാന്തര സിനിമയായിരുന്നു അത്. ആ സമാന്തര സിനിമ വലിയ വിജയം നേടി. സുകന്യ മുൻനിര നായികയായി മാറുന്നത് വിജയകാന്തുമൊത്ത് അഭിനയിച്ച ചിന്ന കൗണ്ടർ എന്ന ചിത്രത്തിലൂടെയാണ്. ചിന്ന കൗണ്ടർ ഹിറ്റായപ്പോൾ സുകന്യയും ഹിറ്റായി. പിന്നീട് അവർ വിസ്മയിപ്പിച്ചത് സത്യരാജ് നായകനായ സത്യരാജിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ വാൾട്ടർ വെട്രിവേലിൽ നായികയായാണ്. അസാധ്യമായ അഭിനയ പ്രാവീണ്യമാണ് ഈ ചിത്രത്തിൽ സുകന്യ കാണിച്ചത്. അന്ധയായി പോകുന്ന നായികയുടെ വേഷമൊക്കെ അവർ നന്നായി അവതരിപ്പിച്ചു. കമൽഹാസനുമൊത്ത് മഹാനദി, ഇന്ത്യൻ തുടങ്ങിയ ചിത്രങ്ങൾ ചെയ്തു അവർ. അതിലൊക്കെ അവരുടെ അഭിനയത്തിന്റെ കയ്യൊപ്പ് പ്രകടമായിരുന്നു. അപാരത എന്ന I V Sasi ചിത്രത്തിലൂടെയാണ് അവർ മലയാളത്തിൽ എത്തിയത്. പിന്നീട് പ്രിയദർശന്റെ ചന്ദ്രലേഖയിൽ വളരെ മനോഹരമായ അഭിനയ മുഹൂർത്തങ്ങളുള്ള കഥാപാത്രമായി അവർ തിളങ്ങി. മമ്മൂട്ടിയുമൊത്ത് സാഗരം സാക്ഷി എന്ന സിനിമയിൽ അഭിനയിച്ച് സിബി മലയിൽ സംവിധാനം ചെയ്ത ഈ പടവും ഹിറ്റായിരുന്നു. ജയറാമുമൊത്ത് തൂവൽ കൊട്ടാരത്തിൽ അഭിനയിച്ചു, അതും ഹിറ്റായി മാറി. പിന്നീട് കുറച്ച് ഇടവേള അവർ എടുത്തു. ആ ഇടവേളയ്ക്ക് ശേഷം ഇന്നത്തെ ചിന്താവിഷയം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ, മോഹൻലാൽ സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ അവർ വീണ്ടും മെയിൻ സ്ട്രീമിൽ സജീവമായി. പ്രിയദർശന്റെ തന്നെ ആമയും മുയലും എന്ന ചിത്രത്തിൽ വ്യത്യസ്ത വേഷമാണ് അവർ ചെയ്തത്. ഒരു ഗ്രാമത്തെ ചൊൽപ്പിടി ചൊൽപ്പിടിയിൽ ഒതുക്കുന്ന വനിതാ നേതാവിന്റെ വേഷം. ആമയും മുയലും വലിയ ഹിറ്റാകാത്തത് സുകന്യയുടെ അഭിനയ പ്രാവീണ്യം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചു. ആ പടം ഹിറ്റായിരുന്നെങ്കിൽ സുകന്യയ്ക്ക് മറ്റൊരു ഇമേജ് ലഭിക്കുമായിരുന്നു. സുകന്യ അഭിനയ രംഗത്ത് ഇപ്പോഴും സജീവമാണ്. തമിഴ് സിനിമകളിലും സീരിയലുകളിലും ഒക്കെ അവർ സജീവമായി നിലനിൽക്കുന്നു. തമിഴ് സിനിമകളിൽ കുറച്ച് റോള്, കുറച്ച് സീനുകൾ മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ സീരിയൽ രംഗത്ത് അവർ ഇപ്പോഴും സജീവമാണ്. അവരുടെ സ്വകാര്യ ജീവിതം അത് വളരെ വിവാദമായിരുന്നു. ശ്രീധർ രാജഗോപാലിനെയാണ് അവർ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു വിവാഹം. രണ്ടായിരത്തി മൂന്നിൽ ആ വിവാഹബന്ധം വേർപിരിഞ്ഞു. ഒരു വർഷം മാത്രം നീണ്ടുനിന്ന വിവാഹം. അതേക്കുറിച്ച് അവർ പറയുന്നത് ഇങ്ങനെ: എന്റെ ഭർത്താവ് സാഡിസ്റ്റായിരുന്നു. എന്റെ ഭർത്താവ് സംശയ രോഗിയായിരുന്നു. അദ്ദേഹവുമൊത്ത് കൂടുതൽ കാലം മുന്നോട്ട് പോകില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിൽ ഞാൻ അദ്ദേഹത്തെ ഡിവോഴ്സ് ചെയ്തു. പറയുന്നത് സുകന്യ. സുകന്യയുടെ ശങ്കുറപ്പ് ഈ വാക്കുകളിൽ ദൃശ്യമാണ്. കാരണം ഒരു സാഡിസ്റ്റായ സംശയരോഗിയായ ഭർത്താവുമൊത്തെങ്ങനെ ജീവിക്കാൻ പറ്റും സുകന്യയെ പോലെ ഒരു സെലിബ്രിറ്റിക്ക്? എന്തായാലും സുകന്യ ഇപ്പോഴുമുണ്ട്, തമിഴ് സീരിയലുകളിലും മറ്റും സജീവമായി.